എനിക്ക് പറയാം, ഞാൻ പറയാനുള്ള നാളെ ആവില്ല, നമ്മളെ ഭാഗത്താവില്ല.
പലർക്കും പലരും പൊട്ടണുണ്ട്.
ഇവിടെ ഇങ്ങനെ സ്ഥിരം അപകടം ഉണ്ടാകുന്ന റോഡാണോ?
അപകടം റോഡല്ല ഇതിപ്പോ. ഈ ബസ്സിന്റെ പോരായ്മ കൊണ്ട് മാത്രമാണ് റോഡ് ഉണ്ടായത്. ബസ്സിന്റെ പോരായ്മ മാത്രമാണ്. ഈ ബസ്സിന്റെ പോരായ്മ നോക്കാനായിട്ട് ഇവർ തയ്യാറാകാത്തതുകൊണ്ടാണ് ഈ ഉണ്ടാകുന്നത്. ബസ്സിന്റെ പോരായ്മ മാത്രമാണ്, വേറെ ഒരു കാരണം ഇതിനകത്തില്ല. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, ആ ബസ് ചെക്ക് ചെയ്യാം, അതിന് ഫിറ്റ്നസ് ചെക്ക് ചെയ്യാം.
അല്ല, ഇത്
ടയറിന്റെ തേയ്മാനമാണ്, ടയറിന്റെ തേയ്മാനമാണ്.
ടയറിന്റെ തേയ്മാനം
എനിക്ക് ഒന്നുകൂടെ ഒരു കാര്യം പറഞ്ഞിട്ട് പോകാനാ കേട്ടോ, നമ്മളെ കണ്ടാലും കണ്ടേ. പിന്നെ ഈ ബസ് ഇതാണ്ട് ഈ ഈ ഗ്യാസ് കടയില്ലേ, അത് ഇതിന്റെ പേരൊന്ന് ഇന്ത്യൻ, ഇതിനകത്ത് ഇടിച്ചു കയറി അതിൽ ഇരുന്ന് ഒരാൾക്കാരെ ഇത് കിട്ടത്തുമില്ല, ഒന്നുമില്ല. ഇനി ഒരെണ്ണം പൊട്ട ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇത്രയും പേരെയും കിട്ടത്തുമില്ല. ഞാൻ പറഞ്ഞ് മാപ്പ്, സോറി, thank you.
കാഴ്ചയിലേ ആ സമയത്തായിരുന്നു നമ്മൾ കണ്ടിരുന്നെങ്കിൽ ഉണ്ടല്ലോ, മൊത്തം നമുക്ക് അറിയാൻ വയ്യ.
വലിയ വിഷയമേ.
വാഹനം ഇങ്ങനെ കിടക്കുന്നു, എന്തോ ഒരു ഇടി കണ്ടാ ഞങ്ങൾ വരുന്നത്, വന്ന ഒരു പുക മാത്രമേ ഉള്ളൂ, ഭയങ്കര നിലവിളി. ആ വാഹനം കണ്ടാണ് ഞങ്ങൾ ഓടി വന്നിട്ട് എന്തുകൊണ്ടെന്ന് അറിയാതെ അപ്പോഴേ എല്ലാ രീതിയിലും.
K S R T C bus മറിഞ്ഞിരിക്കുകയാണ് മീയണ്ണൂരിൽ. കൊല്ലത്ത് നിന്നും കുളത്തൂപ്പുഴയ്ക്ക് പോയ വയനാടല്ലേ?
ഏഹ്
വയനാടിന്റെ എന്താ പറ്റിയതാ ഇത്? എന്താ പറ്റിയതാ?
ഈ വണ്ടിയുടെ ഫിറ്റ്നസിന്റെ പോരായ്മ കൊണ്ട് സംഭവിച്ചതാണിത്. ടയർ അടക്കമുള്ള പാർട്സുകൾ വളരെ മോശമാണ്. ആക്സിഡന്റ് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ വണ്ടി ഫിറ്റ്നസ് അല്ല, ആ ഒറ്റ വിഷയം കൊണ്ട് മാത്രമാണ് ഈ അപകടം ഉണ്ടായത്. വൻ അപകടത്തിൽ നിന്നാണ് ജനങ്ങൾ രക്ഷപ്പെട്ടത്.
Meeyannoor K S R T C bus മറിഞ്ഞതാണ്. വയനാട് ബസ്സാണ്. വയനാടിന്റെ കൊല്ലത്ത് നിന്ന് കുളത്തൂപ്പുഴയ്ക്ക് പോയ വാഹനമാണ് പറഞ്ഞത്. ആളപായം ഇല്ല, ചെറിയ തോതിലുള്ള പരിക്കുകളേ ഉള്ളു ആൾക്കാർക്ക്. എപ്പോ സംഭവിച്ചേ പറ.
ഏ ഇത് കുറച്ച് നേരത്തെ സംഭവിച്ചതാണ്. നിയന്ത്രണം വിട്ട് വളരെ ഗുരുതരമായിട്ടുള്ള സാഹചര്യത്തിൽ തലനാരിഴയ്ക്കാണ് ഒരു വലിയ അപകടം. ടയറ് വളരെയധികം മോശമായിട്ടുള്ള അവസ്ഥയാണ്. ഇടിച്ച് വളരെ വേഗം തന്നെ വന്ന് നിയന്ത്രണം വിട്ട് ഇടിച്ച് ഇതിനകത്തോട്ട് കയറിയതാണ് ശ്രദ്ധയിൽപ്പെട്ടത്. പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ ഇതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആൾക്കാർക്ക്
ആൾക്കാർക്ക് കുറച്ച് ആൾക്കാർക്ക് പരിപ്പ് പരിക്കുണ്ട്, പൊട്ടല് മറ്റ് കാര്യങ്ങളുണ്ട്. ഗുരുതരമായിട്ടുള്ള സാഹചര്യം ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.